ഞാനിന്നൊരു പാട്ട് പാടട്ടെ. പഴയ സിനിമയിലെ പാട്ടാണ്. വെളുക്കുമ്പം കുളിക്കുവാൻ പോരുന്ന വഴിവക്കിൽ വേലിക്കൽ നിന്നവനെ, കൊച്ചു കിളിച്ചുണ്ടൻ മാമ്പഴം കടിച്ചും കൊണ്ടെന്നോട് കിന്നാരം പറഞ്ഞവനെ, എന്നോട് കിന്നാരം പറഞ്ഞവനെ. വെളുക്കുമ്പം കുളിക്കുവാൻ പോരുന്ന വഴിവക്കിൽ വേലിക്കൽ നിന്നവനെ, കൊച്ചു കിളിച്ചുണ്ടൻ മാമ്പഴം കടിച്ചും കൊണ്ടെന്നോട് കിന്നാരം പറഞ്ഞവനെ, എന്നോട് കിന്നാരം പറഞ്ഞവനെ. കളിവാക്ക് പറഞ്ഞാലും കാര്യം പറഞ്ഞാലും കാതിന് മധുവാണ്. കളിവാക്ക് പറഞ്ഞാലും കാര്യം പറഞ്ഞാൽ കാതിന് മധുവാണ്. ഇന്ന് കരക്കാര് നമ്മെ ചൊല്ലി കളിയാക്കി പറഞ്ഞാലും കരളിന് കുളിരാണ്, എൻ്റെ കരളിന് കുളിരാണ്. വെളുക്കുമ്പം കുളിക്കുവാൻ പോരുന്ന വഴിവക്കിൽ വേലിക്കൽ നിന്നവനെ, കൊച്ചു കിളിച്ചുണ്ടൻ മാമ്പഴം കടിച്ചും കൊണ്ടെന്നോട് കിന്നാരം പറഞ്ഞവനെ, എന്നോട് കിന്നാരം പറഞ്ഞവനെ. ഒരുമിച്ചു കളിച്ചതും ഒരുമിച്ചു വളർന്നതും ഒരുത്തനുമറിയില്ല. എന്നാലും ഒഴുകുമിയാറ്റിലെ ഓളങ്ങൾക്കന്നത്തെ ഒരുപാടു കഥയറിയാം. ഈ ഓളങ്ങൾക്കന്നത്തെ ഒരുപാടു കഥയറിയാം. വെളുക്കുമ്പം കുളിക്കുവാൻ പോരുന്ന വഴിവക്കിൽ വേലിക്കൽ നിന്നവനെ, കൊച്ചു കിളിച്ചുണ്ടൻ മാമ്പഴം കടിച്ചും കൊണ്ടെന്നോട് കിന്നാരം പറഞ്ഞവനെ, എന്നോട് കിന്നാരം പറഞ്ഞവനെ. അരളിപ്പു മരച്ചോട്ടിലാറ്റിലെ മണലിന കളിപ്പുര വെച്ചില്ലേ, പണ്ട് കളിപ്പുര വെച്ചില്ലേ. കരിഞ്ചീരയരിഞ്ഞിട്ട് കണ്ണഞ്ചിരട്ടയിൽ ബിരിയാണി വെച്ചില്ലേ, ഞമ്മള് ബിരിയാണി വെച്ചില്ലേ.
വെളുക്കുമ്പം കുളിക്കുവാൻ പോരുന്ന വഴിവക്കിൽ വേലിക്കൽ നിന്നവനെ, കൊച്ചു കിളിച്ചുണ്ടൻ മാമ്പഴം കടിച്ചും കൊണ്ടെന്നോട് കിന്നാരം പറഞ്ഞവനെ, എന്നോട് കിന്നാരം പറഞ്ഞവനെ. കളിയാടും സമയത്ത് മറ്റാരും കാണാതെ കാനേത്തു കഴിച്ചില്ലേ, എന്നെ കാനേത്തു കഴിച്ചില്ലേ. ചെറു പുതുക്ക പെണ്ണുങ്ങൾ വന്ന് പുത്തിലഞ്ഞി പൂക്കൾ കൊണ്ട് പതക്കങ്ങൾ അണിയിച്ചില്ലേ, എന്നെ പതക്കങ്ങൾ അണിയിച്ചില്ലേ. വെളുക്കുമ്പം കുളിക്കുവാൻ പോരുന്ന വഴിവക്കിൽ വേലിക്കൽ നിന്നവനെ, കൊച്ചു കിളിച്ചുണ്ടൻ മാമ്പഴം കടിച്ചും കൊണ്ടെന്നോട് കിന്നാരം പറഞ്ഞവനെ, എന്നോട് കിന്നാരം പറഞ്ഞവനെ.